ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പളനി യാത്ര Day two ആണ് കേട്ടോ. അത് മോളിൽ അനിയൻ കിടന്നുറങ്ങുകയാണ്. അനീഷേട്ടൻ കാലത്ത് എണീറ്റു. ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളവിടെ എത്താറായിട്ടുണ്ട്. കാരണം ട്രെയിൻ ഒരുപാട് ലേറ്റായിരുന്നു ഇന്നലെ. കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പം ഞാനും എണീറ്റു. ദേ ഈ ഒരു ഫാമിലിയായിട്ടായിരുന്നു നമ്മൾ നല്ലതായിട്ട് കമ്പനിയായി. അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വാമിമോളും എണീറ്റിട്ടുണ്ടായിരുന്നു. എന്തായാലും ട്രെയിനിലാന്ന് പറഞ്ഞ ഉറക്കത്തിനൊന്നും ഒരു കുറവില്ലായിരുന്നു. എല്ലാവരും മാക്കം മാക്കം ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ വാമിമോളെ തൊട്ട് നോക്കിയപ്പോൾ നല്ല തണുത്ത ഐസായിട്ടിരിക്കുന്നു. ഇങ്ങനെ മഫ്ലറൊക്കെ എടുത്ത് കെട്ടിക്കൊടുത്തു. എനിക്കെന്തായാലും ഇവിടെ ഭയങ്കരമായിട്ട് തോന്നിയത് ആ കാണുന്നത് മുഴുവൻ കുഞ്ഞു കുഞ്ഞു തെങ്ങുകളാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പോലും ഇങ്ങനെ തെങ്ങ് കാണുന്നില്ല എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഒരു കറക്റ്റ് ഒരു ഏഴരയൊക്കെ ആവാറായപ്പോഴത്തേക്കും നമ്മളവിടെ എത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തി എല്ലാവരും നടന്നു. അവിടെ എത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ആ ട്രെയിനിൽ വന്ന ആൾക്കാർ ഫുള്ള് ഈ പളനിയിലോട്ടായിരുന്നു കേട്ടോ. ഒരു മനുഷ്യർ പോലും ഈ സ്റ്റോപ്പിൽ ഇറങ്ങായിരുന്നില്ല. എല്ലാവരും ഇവിടെ ഇറങ്ങി എല്ലാവരും ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ പോകുന്ന വഴിക്ക് കുറേ ആൾക്കാർ കാവടിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഞാനും അനിയനും പോയിട്ടുണ്ട്. ഏട്ടനും മോളും ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെന്താ, അപ്പുറത്തെ സൈഡിന് നിറയെ ദേ ഇതുപോലത്തെ മഞ്ഞ് മലകളൊക്കെ ആയിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ റൂമിലെത്തി. റൂമിൽ അത്യാവശ്യം നല്ല റൂമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. നമുക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഉള്ളൊരു റൂം മതി. അങ്ങനെ റൂമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാമിമോളെ മുട്ടയടിക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ കാണാൻ. പക്ഷേ സത്യം പറഞ്ഞാൽ വൻ ട്വിസ്റ്റായിരുന്നു. അവിടെ ചെന്ന് മുട്ടയടിക്കാനായിട്ട് ഇരുത്തിയത് മാമിമോളുടെ സ്വഭാവം മാറി. പിന്നെ എങ്ങനെയെങ്കിലും പിടിച്ച് കെട്ടിയൊക്കെ വെച്ച് മുടിയുടെ അറ്റവും സൈഡും ഒക്കെ ഒന്ന് വെട്ടി. ആൾ വൻ കരച്ചിലായിരുന്നു. കരച്ചിൽ മാറ്റാനായിട്ട് ഏട്ടൻ അവിടെ നിന്നൊരു കളിപ്പാട്ടക്കാരൻ്റെ കയ്യിൽ നിന്നൊരു ഓടക്കുഴലൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ നടന്ന് പോകണം. അപ്പോൾ നമ്മൾ പണ്ട് കുഞ്ഞിലെ എവിടെ വന്നപ്പോൾ കഴിച്ച അതേ ഹോട്ടലിൽ തന്നെയായിരുന്നു കയറി കഴിച്ചത്. ശരവണ ഭവനിലായിരുന്നു കയറി കഴിച്ചത്. അവിടുത്തെ ഫുഡ് പക്കാ സൂപ്പറായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ബാക്കി എല്ലാ സാധനങ്ങൾക്കും റേറ്റ് കുറവാണെങ്കിലും ഫുഡിന് നല്ല അപാര റേറ്റാണ്. അതെന്താ അതിന് കാരണമെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര റേറ്റാണ്. ഒരു മസാല ദോശ, മൂന്ന് മസാല ദോശയും മാമിക്കൊരു പ്ലെയിൻ ദോശ. മാമി ഇത് കഴിച്ച കൂടിയില്ല. ഇത് മൂന്നും കഴിച്ചപ്പോൾ തന്നെ മുന്നൂറ്റിയോ നാനൂറ്റിയോ എത്രയോ രൂപയായി. നമ്മുടെ നാട്ടിൽ അത്രയും റേറ്റ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് റൂമിൽ വന്ന് ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ എന്തായാലും അങ്ങോട്ട് പോകാൻ പോവുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞു. കാരണം സ്റ്റെയർ കയറി അങ്ങ് പോകുമ്പോഴത്തേക്കും, സോറി, സ്റ്റെപ്പ് കയറിയൊക്കെ എത്തുമ്പോൾ ഒരു നേരമാവുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരുപാട് ചേച്ചിമാരും ആൻറ്റിമാരും ഒക്കെ ദേ മുല്ലപ്പൂക്കെ വെച്ച് പോകുന്നുണ്ട്. അത് കണ്ടപ്പം എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ദേ അതായിരുന്നു കേട്ടോ മല. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ നടന്നു നടന്ന് നടന്ന് കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ പടി കയറി തുടങ്ങുമ്പോഴത്തേക്ക് നല്ല ക്ഷീണം ഉണ്ടെങ്കിലും നമ്മുടെ മുരുകൻ നമ്മളെ അങ്ങ് കയറ്റിക്കോളും കേട്ടോ. ഞാൻ പെട്ടെന്ന് തളർന്നു.
വാമിമോൾ ഇതേ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും അവിടെ അവിടെ വെള്ളം വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ക്ഷീണം വന്നാൽ അവിടെ നിന്ന് വെള്ളം പിടിച്ച് നമുക്ക് കുടിക്കാൻ പറ്റും. അങ്ങനെ ഇത് നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം അകത്ത് കയറിയപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഈ തിരക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാം എന്തോരം തിരക്കുണ്ടെന്ന്. പക്ഷേ നമ്മൾ തൊഴുത് കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി. അവിടെ പക്ഷേ ഫുഡൊക്കെ ഉണ്ട്, ഫുഡൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് പേര് അവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിച്ച് പ്രസാദമൊക്കെ കഴിച്ച് താമസിച്ചൊക്കെയാണെന്ന് തോന്നുന്നു ഇറങ്ങുന്നത് കേട്ടോ. നമ്മളെന്തായാലും പെട്ടെന്ന് തന്നെ ഇറങ്ങി, കാരണം നമുക്ക് വൈകിട്ട് ട്രെയിനുള്ളതുകൊണ്ട് നമ്മൾ തൊഴുത് അവിടേക്ക് നിറച്ച് ചുറ്റി കറങ്ങിയിട്ട് നമ്മൾ താഴോട്ടിറങ്ങി. താഴോട്ടിറങ്ങിയപ്പോൾ അമ്മിമോള് നേരത്തെ എന്തോന്നറിയില്ല, ഭയങ്കര സങ്കടമായിരുന്നു. ചൂടൊക്കെ എടുത്തിട്ടാണോന്നും അറിയത്തില്ല. കുറേ ആൾക്കാർ മുട്ടയൊക്കെ അടിച്ച് പോകുന്നുണ്ടായിരുന്നു. രസമുണ്ട് കേട്ടോ, ചന്ദനമൊക്കെ പൂശി പോകുന്നതാണ്. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും വാമിമോളും തളർന്നു. ഞാനവിടെ ഇരുന്നപ്പോൾ വാമി എൻ്റെ അടുത്ത് വന്നിരുന്നു. പാവം എൻ്റെ കൊച്ചും ദേ കണ്ടില്ലേ തളർന്നു പോയി കേട്ടോ. സ്റ്റെപ്പ് അവൾ ഇറങ്ങുന്നുണ്ടായിരുന്നു. കുറച്ച് നേരെ അവൾ എടുക്കേണ്ടിയൊക്കെ വന്നോളൂ. അങ്ങനെ കുറേ നേരം നമ്മളവിടെ റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ താഴെ വന്ന് കുറേ ഷോപ്പിങ്ങൊക്കെ നടത്തി കേട്ടോ. ഷോപ്പിങ്ങൊക്കെ കഴിച്ച് നടത്തിയിട്ട് നമ്മളവിടെ നിന്ന് മൂന്ന് നാരങ്ങ വെള്ളം വാങ്ങിച്ച് കുടിച്ചു ഗൈസ്. മൂന്ന് നാരങ്ങ വെള്ളം വാങ്ങിച്ച് കുടിച്ചപ്പോൾ നൂറ്റൻപത് രൂപയായി. അത് ഏത് കണക്കാണെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് ബിരിയാണി കഴിച്ചു. അതും അതുപോലെയൊക്കെ തന്നെയാണ് കഥ. പിന്നെ ബിരിയാണി വെജ് ബിരിയാണി ആയിരുന്നു കേട്ടോ. കാരണം അവിടുത്തെ റൈസ് അത്ര അങ്ങോട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ റെസ്റ്റൊക്കെ എടുത്തിട്ട് അഞ്ച് മണിയായപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അമ്മിമോൾ ദേ ഈ ഒരു മിഠായി വാങ്ങിച്ച് കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് ദേ അവിടെ കുതിരവണ്ടിയും കാളവണ്ടിയൊക്കെ പോകുന്നുണ്ട്. അതിലൊന്നും കയറിയില്ല, നമ്മൾ ഓട്ടോയിൽ തന്നെയാണ് കയറിയത്. നല്ല മഴ വരുന്നുണ്ട്. എന്തായാലും ട്രെയിൻ വെയിറ്റ് ചെയ്ത് നമ്മളിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ചേ വീഡിയോ എടുത്തിട്ടുള്ളൂ, കാരണം കുറച്ച് നിർബന്ധമൊക്കെ മോളായതുകൊണ്ട് തന്നെ ലെങ്ത് ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും നമ്മൾ ഇതുപോലത്തെ വ്ളോഗ് വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ, സി യു, നാളെ കാണാം.